ആ പുനർജനി സതീശന്റെ കരച്ചിൽ കേട്ടില്ലേ? ഒരു നാരങ്ങ വെള്ളം കുടിക്കാനുള്ള കാശ് പോലും കെ പി സി സിയുടെ പെട്ടിയിലില്ലെന്ന്. പണമില്ലാത്തതുകൊണ്ട് വല്ലാതെ ബുദ്ധിമുട്ടിയാണത്രേ കോൺഗ്രസ് മുമ്പോട്ട് പോകുന്നതെന്ന്. പണപ്പെട്ടി കാലിയാക്കിയ വിവരം പുറത്തു വന്നതിൽ പിന്നെ പ്രവർത്തകർ മൊത്തത്തിൽ അങ്ങ് ഇളകി നിൽക്കുക. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഭാരത് ജോഡോ യാത്ര മുതൽ സമരാഗ്നി വരെ പല പേരും പറഞ്ഞ് കോൺഗ്രസ്സുകാർ വൻ പണപ്പിരിവ് നടത്തിയിരുന്നു. ആ പണമൊക്കെ എങ്ങോട്ട് പോയെന്ന ചോദ്യമായിട്ടാണ് അണികൾ ഇറങ്ങിയേക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ശരിയല്ലേ? ഭാരത് ജോഡോ യാത്ര നടത്തി, വലിയ ഗുണമൊന്നും ഉണ്ടായില്ല. എല്ലാ നാട്ടിലെയും ഭക്ഷണം വാരി വലിച്ചു തിന്ന് യാത്ര അവസാനിപ്പിച്ചു. പക്ഷെ പിരിച്ചെടുത്തത് വമ്പൻ തുകയാണേ. ആ തുക ചില നേതാക്കന്മാർ അടിച്ചു മാറ്റിയതായി കോൺഗ്രസുകാർ അന്നേ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് സംസ്ഥാന സർക്കാരിനെ ഇപ്പൊ താഴെയിറക്കും എന്ന് പറഞ്ഞ് കുറ്റവിചാരണ സദസ്സ്. ആളെ കിട്ടാതെ ആ പരിപാടി കെട്ടടങ്ങിയെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർക്ക് നല്ല കോളടിച്ചു. വൻ തുകയല്ലേ മടിയിൽ വന്ന് കയറിയത്. അത് കഴിഞ്ഞാണ് സമരാഗ്നിയുമായി എത്തിയത്. സമരാഗ്നിയിൽ സ്വന്തം മൂട്ടിൽ തന്നെയാണ് തീ പിടിച്ചതെങ്കിലും സ്വന്തമായി നോട്ടെണ്ണൽ മെഷീനൊക്കെ കൊണ്ടാണ് തീഗോളം ഉരുണ്ടത്. ഇങ്ങനെ പല പല ഉടായ്പകൾ അവതരിപ്പിച്ചു. ഒടുക്കം തേയിലാണെങ്കിലും പണം കുമിഞ്ഞു കൂടുന്നതിൽ ഒരു കുറവുണ്ടായില്ല. തീർന്നില്ല, മോദിയുടെ നിഴലിന്റെ മറവിൽ നിന്ന് സംഭരിച്ച കോടികൾ വേറെ. മറ്റേ ഇലക്ട്രൽ ബോണ്ട് വഴി. ഇലക്ട്രൽ ബോണ്ടിലൂടെ കോൺഗ്രസിന് കിട്ടിയത് രണ്ടായിരം കോടിയിലധികം. ഇതിന്റെ നല്ലൊരു വിഹിതം കെ പി സി സിക്ക് എത്തി. സിറ്റിംഗ് എം പിമാർ സ്വന്തം നിലയിലും തെരഞ്ഞെടുപ്പ് ചെലവിനായി വൻ തുക പിരിച്ചു. നാരങ്ങ വെള്ളം കുടിക്കാൻ പോലും വഴിയില്ലെന്നിപ്പോ പറയുന്നു. ഭാരത് ജോഡോ നൂറ്റി മുപ്പത്തേഴ് രൂപ ചലഞ്ച്, വിചാരണ സദസ്സ്, സമരാഗ്നി, കെ കരുണാകരൻ സ്മാരക നിർമ്മാണം, ഇതിനെല്ലാം അണികളുടെയും നാട്ടുകാരുടെയും കയ്യിൽ നിന്നല്ലേ വാരിക്കൊണ്ടുപോയത്. എന്നിട്ട് ചോദിച്ചിട്ട് കണക്കില്ല. പാറ്റാ ഗുളിക വാങ്ങാൻ പോലും കാശില്ലെന്ന് പറഞ്ഞ പ്രവർത്തകർ എങ്ങനെ സഹിക്കും? വിദേശത്ത് പോയി വോട്ട് പിടിക്കാൻ ചില സ്ഥാനാർത്ഥികൾ പറന്നതിന് പിന്നിലും പണം തന്നെ മുഖ്യം എന്നാണ് അണിയറപ്പാട്ട്. തീർന്നില്ല, നൂറ്റമ്പത് കോടി ക്ലബും സിംഗത്തിന്റെ കൊട്ടാരവും എല്ലാം അങ്ങാടിപ്പാട്ടാണ്. എന്നിട്ടും പ്രാരാബ്ദത്തിന്റെ കണക്ക് മാത്രമേ കുമ്പക്കുടിക്ക് സതീശന് പറയാനുള്ളൂ. പാവങ്ങൾക്ക് മാസം തട്ടിമുട്ടി ജീവിച്ചു പോകാൻ ചുരുങ്ങിയത് കോടികൾ വേണമെന്നാ പറയണത്. കോടീശ്വരന്മാരുടെ ബുദ്ധിമുട്ട് പ്രവർത്തകർക്ക് മനസ്സിലാക്കണം. ആ ബുദ്ധിമുട്ടുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കൂ. വീണ്ടും പൈസ പിരിച്ച് കുമ്പക്കുടിയുടെയും സതീശന്റെയും ഒക്കെ പ്രാരാബ്ദം തീർത്തു കൊടുക്കൂ. അതിനു മുമ്പ് ആ മെഷീനിലൊക്കെ എണ്ണിയ നോട്ടുകെട്ടുകൾ പോയ വഴി കൂടി പറയൂ സതീശ.